വയനാട്ടിലെ ദുരന്തഭൂമിയിൽ കഷ്ടതകൾ അനുഭവിക്കുന്നവർക്കായി ഭക്ഷണമൊരുക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് പ്രശസ്ത ഷെഫായ സുരേഷ് പിള്ള. ദുരന്തത്തിന്റെ ആഘാതമേറ്റവർക്ക് പുറമെ രക്ഷാപ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർക്കും കൂടി ഭക്ഷണമൊരുക്കുമെന്നും അദ്ദേഹം അറിയിക്കുന്നു. സുരേഷ് പിള്ള തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഷെഫ് സുരേഷ് പിള്ളയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്രകാരമാണ്: പ്രിയരെ, വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ രക്ഷാപ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർക്കും ദുരന്തം അനുഭവിക്കുന്നവർക്കുമായി ആയിരത്തോളം പേർക്ക് ബത്തേരിയിലെ സഞ്ചാരി റെസ്റ്റോറന്റിൽ ഭക്ഷണമൊരുക്കുകയാണ്. അവിടെ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനമൊരുക്കുകയാണ്. ബന്ധപ്പെടേണ്ട നമ്പർ നോബി ഒൻപത് ഒന്ന് ഒൻപത് ഏഴ് നാല് നാല് രണ്ട് നാല് ആറ് ആറ് ഏഴ് നാല്, അനീഷ് ഒൻപത് ഒന്ന് ഒൻപത് നാല് നാല് ഏഴ് ഏഴ് അഞ്ച് ആറ് ആറ് ഏഴ് ഒൻപത്. എന്തായാലും തികച്ചും ആശ്വാസപൂർവമായ മനുഷ്യത്വപരമായ പ്രശംസ അർഹിക്കുന്ന ഒരു മാതൃക തന്നെയാണ് നമുക്കേവർക്കും പ്രിയപ്പെട്ട ഷെഫ് സുരേഷ് പിള്ളയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ നന്മയുള്ള മനസ്സുള്ള മനുഷ്യർ തന്നെയാണ് ഓരോ ദുരന്തഘട്ടത്തിലും നമുക്ക് ആശ്വാസമാകാറുള്ളതും. വയനാട് ദുരന്തത്തിൽ കേരളം ഒന്നാകെ വിറങ്ങലിച്ചു നിൽക്കുന്ന ഈ സമയത്ത് പലരും സ്വമേധയാ അവിടേക്ക് രക്ഷാപ്രവർത്തനങ്ങൾക്ക് എത്തുന്നുണ്ട്. സർക്കാരും പല സംഘടനകളും ധനസഹായങ്ങൾ പ്രഖ്യാപിക്കുന്നു. മറ്റു ചിലർ ഇത്തരത്തിൽ അവരാൽ കഴിയുന്ന വലിയ സഹായങ്ങൾ ഓരോ രീതിയിൽ ചെയ്യുന്നു എന്നതാണ്. അതെല്ലാം ദുരന്തം അനുഭവിക്കുന്നവർക്ക് പകരുന്ന ഊർജവും ആശ്വാസവും ഒന്നും ചെറുതല്ല. കേരളത്തിന്റെ ഒന്നാകെയുള്ള ആ ഒത്തൊരുമ തന്നെയാണ് ഓരോ ദുരന്തത്തിൽ നിന്നും അതിജീവിക്കാൻ, പിന്നെയും ജീവിതം കെട്ടിപ്പൊക്കാൻ ഇവർക്കെല്ലാവർക്കും കരുത്തു പകരുന്നതും.